Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം ചക്കരക്കൽ ഇരുവേരി സിഎച്ച്സിയിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ അവസാന സ്റ്റേജിലാണ് ഇത്തരം ക്യാൻസറുകളൊക്കെ പലപ്പോഴും തിരിച്ചറിയുന്നത്. അത്തരമൊരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പിന്നീട് ചികിത്സിച്ച് പലപ്പോഴും ഭേദമാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അവസാന നെട്ടോട്ടമാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടുന്ന സാഹചര്യം വരുന്നു. പലപ്പോഴും ചികിത്സയെല്ലാം കഴിഞ്ഞാലും ആളുടെ ജീവൻ തിരിച്ചു കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുന്നില്ല. അപ്പോൾ കുടുംബത്തെ സംബന്ധിച്ച് ഒരു കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ ഇല്ലാതാവുന്നത് മാത്രമല്ല, ആ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രത കൂടി തകർക്കുന്ന നിലയിലേക്കാണ് ഈ മാരകമായിട്ട് അസുഖം ബാധിച്ചാൽ പലപ്പോഴും നേരിടേണ്ടി വരുന്നത്. ഇവിടെ നേരത്തെ ഈ രോഗം തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചാൽ, അതിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചാൽ ചികിത്സ
പരിപാടിയോടനുബന്ധിച്ച് വനിതകളിലെ ഗർഭാശയ മുഖ സ്തനാർബുദ ക്യാൻസർ പരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ ക്യാമ്പയിനും നടക്കും. ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രാദേശിക തലത്തിലും പരിപാടി ആരംഭിക്കും. 30 വയസ്സ് കഴിഞ്ഞ മുഴുവൻ സ്ത്രീകളെയും സ്ക്രീനിംഗ് നടത്തി ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. മാർച്ച് 8 വരെ നീളുന്ന ക്യാമ്പയിനിൽ ക്യാൻസർ സ്ക്രീനിംഗും രോഗലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നതിന്റെ പ്രാധാന്യം സംബന്ധിച്ച അറിവും പകരും. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ മായ സ്വാഗതം പറഞ്ഞു. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ കെ ടി രേഖ മുഖ്യപ്രഭാഷണം നടത്തി. RCH officer doctor G Ashwin, deputy ജില്ലാ Education and Mass Media Officer T Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ മായ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പരിപാടിയോടനുബന്ധിച്ച് ലോഗോ പ്രകാശനം, ഫ്ലാഷ് മോബ്, രോഗനിയന്ത്രണം തുടങ്ങിയവയും നടന്നു. ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, അങ്കണവാടി പ്രവർത്തകർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Chakkarakkal.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.